ആധാരേ പ്രഥമേ സഹസ്രകിരണം താരാധിപം സ്വാശ്രയേ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാൻ മറക്കരുത്. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. 2025 രാശികളുടെ വാർഷിക ഫലമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് മേടക്കു അശ്വതിയും അശ്വതിയുടെ 1 2 3 4 പാദവും ഭരണിയുടെ 1 2 3 4 പാദം, കാർത്തികയുടെ 1 2 പാദം വരുന്ന മേടക്കൂറിൻ്റെ ഫലത്തിലേക്ക് നമുക്ക് പോകാം. വ്യാഴം 3-ൽ സഞ്ചരിക്കുന്നുണ്ട്. തുലാം 1 മുതൽ 4-ൽ സഞ്ചരിക്കും വ്യാഴം. സ്ഥാനഭ്രംശമുണ്ടാകാൻ ഇടയുണ്ട്. ബന്ധുക്കളിൽ നിന്നും ദുഃഖ അനുഭവങ്ങൾ ഉണ്ടാകും. പലവിധ ദ്രവ്യലാഭം ലഭിക്കും. ദൂരദേശ യാത്ര ഉണ്ടാകാനിടവരും. ഭൂമി, സ്വത്ത് ഇവയെല്ലാം സ്വന്തമാകും. രോഗാരിഷ്ടതകൾ കൂടിയിരിക്കും. പല കാര്യങ്ങളിൽ വിജയമുണ്ടാകാനിടവരും. ആയുർവേദത്തിൽ താല്പര്യം കൂടും. തുലാമാസത്തിൽ ഉദരരോഗം ഉണ്ടാകാൻ ഇടവരും. കുടുംബത്തിൽ കലഹം ഉണ്ടാകാതെ സൂക്ഷിക്കണം. വൃശ്ചികമാസത്തോടെ ദ്രവ്യലാഭം ഉണ്ടാകും. ധനുമാസത്തോടെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഇൻഷുറൻസ് ലഭിക്കും. പുതിയ ജോലി ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി സന്തോഷിക്കും. ബന്ധുഗുണം ഉണ്ടാകാനിടയാകും. ആത്മീയമായ യാത്രകൾ തുടരും. മീനമാസത്തോടുകൂടി ശത്രുവിജയം ഉണ്ടാകും. മേടമാസത്തിൽ ആത്മീയകാര്യങ്ങളിൽ ബന്ധപ്പെടും. സർക്കാരിനെ പിഴ അടയ്ക്കേണ്ടി വരും. രക്തദൂഷ്യം അലട്ടും. നേത്രരോഗങ്ങൾ ഉണ്ടാകും. പുതിയ കാര്യങ്ങൾ വിജയിക്കും. കർമ്മരംഗം ശോഭിക്കും. ബിസിനസ് കാര്യങ്ങളുമായി ദൂരയാത്ര പോകേണ്ടി വരും.
സ്വർണ്ണാഭരണങ്ങൾ സംഘടിപ്പിക്കും. ധനാഗമ മാർഗങ്ങൾ ഉണ്ടാകും. ഗ്രഹകാര്യങ്ങളിൽ മികവ് പുലർത്തും. തുലാമാസത്തിൽ നേത്രരോഗം ഉണ്ടാകും. ശത്രുദോഷത്തെ കരുതിയിരിക്കണം. ധനുമാസത്തിൽ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. മകരത്തിൽ പുതിയ ജോലി ലഭിക്കും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ച് പോകും. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ ഇടവരും. സാമ്പത്തിക ധനാഗമങ്ങൾ ഉണ്ടാകും. ജീവിത മീനത്തോടെ കാര്യസാധ്യത്തോടെ കാര്യങ്ങൾ പര്യവസാനിക്കും. കർക്കിടകം കർമ്മരംഗം പുഷ്ടിപ്പെടും. ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അതിനെ ഗണപതി ഹോമം ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഇത് ഷെയർ ചെയ്യുക.